രാജീവ് ഗാന്ധി സ്നേഹസാന്ത്വനം ആക്റ്റീവ് ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ ഏഴാമത് വാർഷികത്തോട് അനുബന്ധിച്ച് സൗജന്യ നേത്രപരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. ചാരമംഗലം ശ്രീരാമക്ഷേത്ര ഓഡിറ്റോറിയത്തിലാണ് സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് നടന്നത്. മുൻ MP doctor K S Manoj camp ഉദ്ഘാടനം ചെയ്തു. Palliative care society chairman T Kunjumon അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ എസ് അശോകൻ സ്വാഗതം പറഞ്ഞു. രാജീവ് യൂത്ത് ഫൗണ്ടേഷൻ സംസ്ഥാന committee chairman advocate T H സലാം സഹായ വിതരണം നിർവഹിച്ചു. Advocate V N Ajayan, G Balachandran, doctor Rajesh, P J Sudharmini എന്നിവർ സംസാരിച്ചു. നേത്രപരിശോധന ക്യാമ്പിന്റെ ഭാഗമായി ചികിത്സാ സഹായ വിതരണം, ബോത്തിസ് കുടുംബസംഗമം, വിവിധ കലാപരിപാടികൾ എന്നിവ നടന്നു.
സാന്ത്വന പരിചരണ രംഗത്ത് രാജീവ് ഗാന്ധി സ്നേഹ സാന്ത്വനം active and palliative care society കഴിഞ്ഞ 7 വർഷക്കാലമായി ഈ കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിൽ അവരുടെ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് നിരവധിയായ സഹോദരങ്ങൾക്ക് ആശ്വാസം പകർന്നു കൊടുക്കാൻ കഴിഞ്ഞു. സാന്ത്വന പരിചരണം ഇന്ന് നമ്മുടെ സമൂഹത്തിൽ അത് ആവശ്യമുള്ള സഹോദരങ്ങളുടെ എണ്ണം വളരെ വലുതാണ്. മാരകമായിട്ടുള്ള ക്യാൻസർ രോഗം മൂലവും അല്ലെങ്കിൽ പക്ഷപാതം മൂലവുമൊക്കെ കിടപ്പിലായ രോഗികൾക്ക് അവരെ സന്ദർശിച്ച്, അവരെ കേട്ട്, അവരുടെ രോഗങ്ങൾക്ക് അല്ലെങ്കിൽ രോഗലക്ഷണങ്ങൾക്ക് ആശ്വാസം പകരുകയും അതോടൊപ്പം തന്നെ ആ കുടുംബാംഗങ്ങൾക്ക് ഒരാശ്വാസം കൊടുക്കുന്ന പദ്ധതിയാണ് സാന്ത്വന പരിചരണം കൊണ്ട് ലക്ഷ്യമിടുന്നത്. സാന്ത്വന പരിചരണ പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. അതിന് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത് ഒരു കിടപ്പ് രോഗിയെ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും സന്ദർശിച്ച് അവർക്ക് വേണ്ടുന്ന പരിചരണം നൽകുക, ഡോക്ടറുടെ സേവനം മാസത്തിൽ ഒരിക്കലെങ്കിലും അവർക്ക് ലഭ്യമാക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഞങ്ങൾ വെച്ചിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ പഞ്ചായത്തുകളിലും സാന്ത്വന പരിചരണ നൽകുന്നതിനാവശ്യമായിട്ടുള്ള സമിതികൾ രൂപീകരിച്ചു. കഞ്ഞിക്കുഴിയിൽ രാജീവ് ഗാന്ധി സ്നേഹ സാന്ത്വന Palliative Care and Active and Palliative Care Society ഇതിനോടകം തന്നെ കഴിഞ്ഞ 7 വർഷക്കാലമായി ഇവിടെ പ്രവർത്തനം നടത്തി വരികയാണ്. അപ്പോൾ അവരോടൊപ്പം അവർക്ക് വേണ്ടുന്ന പിന്തുണ നൽകിക്കൊണ്ട് ഈ പ്രവർത്തനം കൂടുതൽ ശക്തിപ്പെടുത്താനാണ്, കൂടുതൽ വ്യാപിപ്പിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുക. ഈ രാജീവ് ഗാന്ധി സ്നേഹ സാന്ത്വനം ആക്റ്റീവ് ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ ഏഴാമത് വാർഷികത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഗാന്ധി ജയന്തി ദിനമായ ഇന്ന് ഗാന്ധി ദർശനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് ഗാന്ധിജിയെ ഗാന്ധി മാർഗം സ്വീകരിച്ചുകൊണ്ട്, ഗാന്ധി തന്നെ പറഞ്ഞതുപോലെ, "Be the change you want to see in the world." നിങ്ങൾ എന്ത് മാറ്റം ഈ ലോകത്ത് ആഗ്രഹിക്കുന്നുവോ ആ മാറ്റം നിങ്ങളിൽ ആരംഭിക്കട്ടെ എന്നുള്ള ആ സന്ദേശം ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ, ഗാന്ധി ദർശനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ വ്യാപിപ്പിക്കാൻ ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ പ്രതിജ്ഞ എടുത്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഗാന്ധി ജയന്തി ദിനത്തിന്റെതായിട്ടുള്ള എല്ലാ ആശംസകളും ഈ അവസരത്തിൽ നേരുകയാണ്.